ഈശ്വര ഇന്നും അത് തന്നെ സംഭവിച്ചല്ലോ സാവിത്രി ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞോട്ടെ നീ എതിരൊന്നും പറയരുത് ഈ കാലം വരെ നമ്മളെ കുഞ്ഞുങ്ങളെ ഞാൻ ഒന്നിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഇനി വയസ്സാകാലത്ത് അച്ഛനൊരു ബാധ്യതയാണെന്ന് അവർക്ക് തോന്നാനും പാടില്ല അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു അപ്പൂപ്പൻ എന്താ ഫോട്ടോ നോക്കി മോള് പോയിട്ട് എന്തോ എടുത്തുണ്ടല്ലോ എന്റെ മക്കളൊന്നും കാണാതെ ഈ അപ്പൂപ്പന് എത്ര കാലം ഇരിക്കാൻ പറ്റൂ പക്ഷെ സാവിത്രി ഞാൻ എടുത്ത തീരുമാനം തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ കണക്ക് മോനെ എടാ ഒരു തീരുമാനം എടുത്തു അച്ഛന്റെ കൂട്ടുകാരൊക്കെ മോനെ അറിയാലോ അതിനിപ്പോ ആ ഭാഗവനം ആരായിരുന്നു ഇവിടെ എവിടെയോ ഉള്ള ഒരു ബുദ്ധിസദനത്തിലാ അവിടെ അത്ര വലിയ പറഞ്ഞു തോന്നാൻ ഇവിടെ പ്രശ്നങ്ങളും കേക്കണത് ഏ ഒന്നുമില്ല എന്റെ മോളെ കൊറച്ചു ദിവസായിട്ട് ഉറക്കൊന്നായിട്ട് ശരിയാവുന്നില്ല നിക്ക് എന്തോ ഒരു പേടി പോലെ ഒറ്റയ്ക്ക് കടക്കുമ്പോ ഓരോ ചിന്തകളാ മനസ്സിൽ മാത്രല്ല നാലഞ്ചു ദിവസമായി അറിയാതെ കിടക്കല് മൂത്ര വെച്ച് പോകുന്നുണ്ട് ഇന്നുണ്ടായേ ഇനിയിപ്പൊ കുറച്ചു കഴിഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത് അപ്പോ അച്ഛൻ പോകാൻ തന്നെ തീരുമാനിച്ചല്ലേ അതേടാ അതാ നല്ലത് എത്രയും നേരത്തെ ആയാല് അത്രയും ബുദ്ധിമുട്ട് എന്റെ കുട്ടിയെ കുറയല്ലോ അമ്മു എന്നാ പിന്നെ അപ്പൂപ്പന്റെ മഹാഭാരതും രാമായണും കൊതപ്പും വിരിയൊക്കെ അങ്ങോട്ട് എടുത്തോ ചെല്ല് നീക്കി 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 രാമായണതാ അവിടെ അതാ അച്ഛനെ നീറ്റ് പോരിട്ടോ അവിടെ ഇരിക്കണ്ട നീറ്റോ നീറ്റോ അതെന്തേടാ അതൊക്കെ മുറി നാളെ അച്ഛൻ അവിടെ അടുത്താ കിടക്കണത് മോനെ മിണ്ടരുത് നാലഞ്ചു ദിവസം ബെഡില് മൂത്ര വെച്ചെന്നും പറഞ്ഞ് വൃദ്ധസനം തന്നെ അടക്കുക നാലഞ്ചു വരെ ഞാനും ബെഡിൽ തന്നെ മൂത്ര വെച്ചത് അന്നെന്തേ ഈ മന്ദിരങ്ങളും സാധനങ്ങളൊന്നും അച്ഛൻ പറഞ്ഞത് വേണ്ട എനിക്കൊന്നും കേക്കണ്ട നാരായണനും ചന്ദ്രനും ഒക്കെ അവിടെയാണത്രെ സ്വർഗല്ലേ അവിടെ സ്വർഗോ എനിക്കൊരു തെറ്റ് പറ്റി പോയി എന്റെ അച്ഛന് വയസ്സായത് ഞാൻ കണ്ടില്ല കാണാൻ ഞാൻ ശ്രമിച്ചില്ല അതെന്റെ കുറ്റല്ല അച്ഛ എന്റെ അച്ഛന് വയസ്സായി കാണാൻ എനിക്ക് പറ്റാത്ത എന്റെ കുട്ടിക്ക് ആവോ അച്ഛ ഏട്ടനും ഞാൻ ഇവിടെ തരുന്ന സ്നേഹത്തിന് എന്തെങ്കിലും കുറവ് തോന്നുന്നുണ്ടോ അച്ഛൻ എന്താ പറ്റിയ നിനക്ക് തോന്നാൻ ഇല്ല മോളെ നിങ്ങളുടെ ഒക്കെ സ്നേഹം കൂടുതലായിട്ടേ അച്ഛന് തോന്നിട്ടുള്ളൂ പക്ഷേ മനസ്സൊക്കെ അങ്ങട്ട് കുടിവിട്ടു പോണ തോന്നോ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയുന്നില്ല ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടതുപോലെ അപ്പൂപ്പൻ എന്തിനാ പേടിക്കുന്നെ അപ്പൂപ്പന്റെ ഓർമ്മയ്ക്കല്ലേ മങ്ങലുള്ളൂ ഞങ്ങ ഓർമ്മയുണ്ടല്ലോ ഞങ്ങൾക്കറിയാലോ അത് ഞങ്ങളുടെ അപ്പൂപ്പനാണെന്ന് പിന്നെ എന്താ പ്രശ്നം നീ എന്റെ മോന്റെ മോള് തന്നെ ഞാനൊരു കര പറ്റുന്നത് വരെ എനിക്ക് ഇരുട്ടിൽ വിളിച്ചും കാണിച്ചു തന്നിട്ട് ഒടുക്കം എത്തന്റെ അടുത്ത് എത്തിയപ്പോ കുത്തി കെട്ടി വലിച്ചെറിയാൻ ഓലച്ചൂട്ടല്ല എന്റെ അച്ഛൻ എന്റെ ജീവന്റെ ജീവനാ